നമസ്കാരം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി നഷ്ടനഗരങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ദ്വാരകയും അലക്സാൻഡ്രിയയും അടക്കമുള്ള നഗരങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് ഭൂമിക്ക് നഷ്ടമായ ഒരു വൻകരയെ പറ്റിയാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം വർഷങ്ങൾ പിന്നിലേക്ക് സഞ്ചരിച്ചാൽ ലോകത്തിന്റെ ഭൂപടം തികച്ചും വ്യത്യസ്തമായിരിക്കും. നിലവിലുള്ള എല്ലാ ഭൂപ്രദേശങ്ങളും ചേർന്ന് ഒരു ഭീമാകാരമായ സൂപ്പർ ഭൂഖണ്ഡമായ പാൻജിയ എന്ന പേരിൽ നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇത് കാലക്രമത്തിൽ ഇന്നത്തെ ഭൂഖണ്ഡങ്ങളായി വേർപിരിഞ്ഞു. അതിന്റെ വടക്കൻ ഭാഗം ലോറേഷ്യ ലാൻഡ് എന്നും തെക്ക് ഭാഗം ഗോണ്ട്വാന ലാൻഡ് എന്നും അറിയപ്പെട്ടിരുന്നു. ഇവ കാലക്രമേണ ഏഴ് ഭൂഖണ്ഡങ്ങളായി മാറുകയായിരുന്നു. zealandia എന്നാണ് എട്ടാമത്തെ ഭൂഖണ്ഡത്തിന് ശാസ്ത്രജ്ഞർ പേര് നൽകിയത്. ഇതിന്റെ തൊണ്ണൂറ്റിനാല് ശതമാനവും വെള്ളത്തിനടിയിലാണ്. ന്യൂസിലാൻഡ് പോലുള്ള ഏതാനും ദ്വീപുകൾ മാത്രമേ സമുദ്രത്തിന്റെ ആഴങ്ങളിൽ നിന്ന് പുറത്തേക്ക് തള്ളപ്പെട്ടിട്ടുള്ളൂ. പസഫിക് സമുദ്രത്തിന്റെ തെക്കൻ പ്രദേശത്ത് നിന്ന് ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് അടി ആഴത്തിലാണ് zealandia. ഇതിനെ ഭൂഖണ്ഡം എന്ന് വിളിക്കണോ എന്നതിലും ചർച്ചയുണ്ട്. എങ്കിലും ഭൂമിയുടെ എട്ടാം ഭൂഖണ്ഡമായി സീലാൻഡിയയെ അംഗീകരിക്കുന്നുണ്ട്. ഒരു ഭൂഖണ്ഡം നിർണയിക്കുന്നതിന് ചില മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇത് വ്യക്തമായി നിർവചിക്കപ്പെട്ട പരിധികളോടെ കുറഞ്ഞത് ഒരു ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണം ഉൾക്കൊള്ളണം. അത് സമുദ്രത്താൽ ചുറ്റപ്പെട്ടിരിക്കണം. അതിന്റെ പുറംതോട് സമുദ്രത്തിന്റെ പുറംതോടിനേക്കാൾ കട്ടിയുള്ളതും പഴക്കമുള്ളതുമായിരിക്കണം. കൂടാതെ മുഴുവൻ ഭൂപ്രദേശവും ചുറ്റുമുള്ള സമുദ്രത്തിന്റെ മുകളിൽ ഉയർന്നു നിൽക്കേണ്ടതുമുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ മാനദണ്ഡങ്ങളും zealandia മുമ്പ് പാലിച്ചിരുന്നു. മറ്റ് ഏഴ് ഭൂഖണ്ഡങ്ങൾക്കൊപ്പം ഭൂമിയുടെ എട്ടാമത്തെ ഭൂഖണ്ഡമായി ശാസ്ത്രജ്ഞർ സീലാൻഡിയയെ രേഖപ്പെടുത്തുന്നു. ന്യൂസിലൻഡിനെ ചുറ്റിയാണ് zealandia കിടക്കുന്നത്. ഏകദേശം ഒന്നേ ദശാംശം എട്ട് ഒൻപത് ദശലക്ഷം ചതുരശ്ര മൈൽ വലിപ്പമുള്ള ഈ ഭൂഖണ്ഡം അഞ്ഞൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് പടിഞ്ഞാറൻ അന്റാർട്ടിക്കയും കിഴക്കൻ ഓസ്ട്രേലിയയും ഉൾപ്പെട്ടിരുന്ന ഗോണ്ട്വാന എന്ന പുരാതന സൂപ്പർ ഭൂഖണ്ഡത്തിന്റെ ഭാഗമായിരുന്നുവെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഏകദേശം നൂറ്റിയഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഇന്നും അവ്യക്തമായ കാരണങ്ങളാൽ zealandia ഗോണ്ട്വാനയിൽ നിന്ന് പിരിഞ്ഞു പോകാൻ തുടങ്ങി. ഈ വേർപിരിയലിന് പിന്നാലെ സീലാൻഡിയയെ പതുക്കെ കടൽ വിഴുങ്ങി. ഈ വൻകരയുടെ തൊണ്ണൂറ്റിനാല് ശതമാനം ഭൂപ്രദേശവും വെള്ളത്തിനടിയിലാണ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ ഡച്ച് ബിസിനസ്സുകാരനും നാവികനുമായ ആബൽ ടാസ്മാനാണ് സീലാൻഡിയയുടെ അസ്തിത്വം ആദ്യമായി രേഖപ്പെടുത്തുന്നത്. മഹത്തായ ദക്ഷിണ ഭൂഖണ്ഡം അഥവാ ടെറ ഓസ്ട്രാലിസ് കണ്ടെത്തുവാനുള്ള ദൗത്യത്തിനിടെയായിരുന്നു അദ്ദേഹം സീലാൻഡിയയെ തിരിച്ചറിഞ്ഞത്. എന്നാൽ ഈ കര കണ്ടെത്തുന്നതിൽ ടാസ്മാൻ പരാജയപ്പെടുകയാണ് ചെയ്തത്.
ന്യൂസിലൻഡിലെ തെക്കൻ ദ്വീപിൽ ആബൽ ടാസ്മാൻ ഇറങ്ങിയപ്പോൾ പ്രാദേശികരായ മാവോറികളെ അദ്ദേഹം കണ്ടുമുട്ടി. ശത്രുതയിലായിരുന്നുവെങ്കിലും മാവോറികൾ തങ്ങളുടെ ചുറ്റുമുള്ള ഭൂപ്രദേശത്തെക്കുറിച്ച് ചില വിലപ്പെട്ട വിവരങ്ങൾ ആബൽ ടാസ്മാന് കൈമാറി. കിഴക്ക് ഒരു വലിയ ഭൂപ്രദേശം ഉണ്ടായിരുന്നു എന്നതായിരുന്നു അത്. ഒടുവിൽ ടാസ്മാന് ആ ഭൂഖണ്ഡം കണ്ടെത്തുവാൻ കഴിഞ്ഞു. എങ്കിലും ആ ഭൂഖണ്ഡത്തിന്റെ ഭൂരിഭാഗവും വെള്ളത്തിനടിയിലാണെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ഒടുവിൽ മുന്നൂറ്റി എഴുപത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ ജിയോളജിസ്റ്റുകൾ ഒടുവിൽ സീലാൻഡിയയെ കണ്ടെത്തി. നാല് ദശാംശം ഒൻപത് ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് സീലാൻഡിയയുടെ ആകെ വിസ്തീർണം. ഏതാണ്ട് മഡഗാസ്കറിന്റെ വലിപ്പത്തിന്റെ ആറ് മടങ്ങ് വരും ഇത്. സീലാൻഡിയയെക്കുറിച്ചുള്ള പഠനം ശാസ്ത്രജ്ഞരെ സംബന്ധിച്ച് ഏറെ ബുദ്ധിമുട്ടേറിയ ഒന്നായിരുന്നു. ഏതാണ്ട് നൂറ്റി എൺപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് നിലനിന്നിരുന്ന സൂപ്പർ ഭൂഖണ്ഡമായ ഗോണ്ടോനയുടെ ഒരു ഭാഗമാണ് zealandia എന്നാണ് ഇപ്പോൾ കരുതുന്നത്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.